Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗാന്ധി ക്വിസാണ്. ഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും എന്ന ടോപ്പിക്കിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഗാന്ധി ക്വിസിൽ പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും പഠിച്ച് നല്ലൊരു റാങ്ക് നേടാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെയൊന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഗാന്ധിജിയുടെ അവസാന ജയിൽവാസം ഏത് ജയിലിലായിരുന്നു? ഗാന്ധിജിയുടെ അവസാന ജയിൽവാസം ഏത് ജയിലിൽ ആയിരുന്നു? ഉത്തരം പൂനെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്താണ്? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അടുത്ത ചോദ്യം നോക്കൂ. ഉപ്പു നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേരെന്ത്? ഉപ്പു നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്ര എന്താണ്? ഉത്തരം ദണ്ഡിയാത്ര. എന്താണ് അറിയപ്പെടുന്നത്? ദണ്ഡിയാത്ര. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്? ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്? ഉത്തരം ജോഹന്നാസ്ബർഗിൽ. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലാണ് ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത്. സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മൈൽ ദൂരം നടന്നെത്താൻ ഗാന്ധിജിയും അനുയായികളും എത്ര ദിവസമെടുത്തു? സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മൈൽ ദൂരം നടന്നെത്താൻ ഗാന്ധിജിയും അനുയായികളും എത്ര ദിവസമെടുത്തു? ഉത്തരം ഇതാണ്, ഇരുപത്തിനാല് ദിവസം. ഇരുപത്തിനാല് ദിവസം എടുത്തിട്ടാണ് സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് ഗാന്ധിജിയും അനുയായികളും എത്തിച്ചേർന്നത്. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്താണ്? നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവമാണ് ചൗരി ചൗര സംഭവം. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത് ചൗരി ചൗര സംഭവമാണ്. ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമര കാരണം എന്തായിരുന്നു? ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമര കാരണം എന്തായിരുന്നു? ഉത്തരം ഇതാണ്, അഹമ്മദാബാദ് മിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾക്കു വേണ്ടിയാണ് ഗാന്ധിജി ആദ്യ നിരാഹാര സമരം നടത്തിയത്. എന്താണ്? അഹമ്മദാബാദ് മിൽ തൊഴിലാളികൾക്ക് വേണ്ടി ഗാന്ധി ആദ്യ നിരാഹാര സമരം നടത്തി.
എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇതാരുടെ വാക്കുകളാണ്? എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇതാരുടെ വാക്കുകളാണ്? മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. ഗാന്ധിജിയുടെ വാക്കുകളാണ് എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ് എന്നത്. ദണ്ഡിയാത്ര ആരംഭിച്ചത് എന്ന് എവിടെ നിന്നുമാണ്? ദണ്ഡിയാത്ര ആരംഭിച്ചതെന്നാണ്, എവിടെ നിന്നുമാണ് ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ദണ്ഡിയാത്ര ആരംഭിച്ചത്. സബർമതി ആശ്രമത്തിൽ നിന്നാണ് ദണ്ഡിയാത്ര ആരംഭിക്കുന്നത്. ഉപ്പ് നിയമം ലംഘിക്കുന്നതിനു വേണ്ടിയുള്ള ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തെ അന്നത്തെ വൈസ്രോയി വിശേഷിപ്പിച്ചത് എന്താണ്? ഉപ്പ് നിയമം ലംഘിക്കുന്നതിനു വേണ്ടിയുള്ള ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തെ അന്നത്തെ വൈസ്രോയി വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഉത്തരം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ഉപ്പ് നിയമം ലംഘിക്കുന്നതിനു വേണ്ടിയുള്ള ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തെ അന്നത്തെ വൈസ്രോയി വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ഇന്ത്യ വിട്ടുപോകുക, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക എന്നതാണ് ക്വിറ്റ് ഇന്ത്യ എന്നതിൻ്റെ അർത്ഥം. ഗാന്ധിജി ചരിത്രപ്രധാനമായ ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലാണ്? ഗാന്ധിജി ചരിത്രപ്രധാനമായ ദണ്ഡിയാത്ര നടത്തിയത് അദ്ദേഹത്തിൻ്റെ എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം അറുപത്തിയൊന്നാം വയസ്സിൽ. അറുപത്തൊന്നാം വയസ്സിലാണ് അദ്ദേഹം ദണ്ഡിയാത്ര നടത്തിയത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയായിരുന്നു? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം ഇതാണ്, ദണ്ഡി കടപ്പുറം. ഗുജറാത്തിലെ ദണ്ഡി കടപ്പുറത്താണ് ഉപ്പു സത്യാഗ്രഹം നടന്നത്. വിദ്യാഭ്യാസ സംബന്ധമായി ഗാന്ധിജി അവതരിപ്പിച്ച പദ്ധതിയുടെ പേരെന്താണ്? വിദ്യാഭ്യാസ സംബന്ധമായി ഗാന്ധിജി അവതരിപ്പിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം വാർധാ പദ്ധതി. എന്താണ്? വാർധാ പദ്ധതിയാണ്. വിദ്യാഭ്യാസ സംബന്ധമായി ഗാന്ധിജി അവതരിപ്പിച്ച പദ്ധതിയുടെ പേരാണ് വാർധാ പദ്ധതി. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചതാരാണ്? അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചത് ഗാന്ധിജിയാണ്. ആരാണ്? ഗാന്ധിജി. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏതാണ്? ഗാന്ധിജി ആരംഭിച്ച പത്രമാണ് യങ് ഇന്ത്യ. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം യങ് ഇന്ത്യ. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ഉണ്ടായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ഉണ്ടായിരുന്നു? ഉത്തരം നൂറ്റി അറുപത്തിയെട്ട് ദിവസം. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചിരുന്നു? നൂറ്റി അറുപത്തിയെട്ട് ദിവസം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ.
യു എൻ ഒ ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോൾ? യു എൻ ഒ ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോഴാണ്? ഉത്തരം ഗാന്ധിജി മരണമടഞ്ഞപ്പോൾ. ഗാന്ധിജി മരണമടഞ്ഞപ്പോഴാണ് യു എൻ ഒ ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത്. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി ആരാണ്? ഉത്തരം കെ പി ആർ ഗോപാലൻ. ആരാണ്? K P R Gopalan. അദ്ദേഹമാണ് ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടത്. മഹാത്മാഗാന്ധിയെ കൂടാതെ ഒക്ടോബർ രണ്ടിന് ജന്മദിനമായ ഇന്ത്യൻ നേതാവ് ആരാണ്? മഹാത്മാഗാന്ധിയെ കൂടാതെ ഒക്ടോബർ രണ്ടിന് ജന്മദിനമായ ഇന്ത്യൻ നേതാവാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി. ആരാണ് ഒക്ടോബർ രണ്ടിന് ജന്മദിനമായ മറ്റൊരു വ്യക്തി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ദിനപത്രം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ദിനപത്രം ഏതാണ്? ഹരിജൻ. ഗാന്ധിജിയുടെ ഹരിജൻ എന്ന ദിനപത്രത്തിലാണ് ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ടത്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ ആരാണ്? ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ. ഉത്തരം വരുന്നത് ഗാന്ധിജി. ഗാന്ധിജിയാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം, വേദി ഏതാണ്? ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷവും വേദിയും ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ കൊൽക്കത്തയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുത്തത്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന വർഷം. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ആഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഗാന്ധിജി ആദ്യ സത്യാഗ്രഹം നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ ബുവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചതാര്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ ബുവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചതാരാണ്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജി ജയിലിലായിരുന്നപ്പോൾ യങ് ഇന്ത്യയുടെ പത്രാധിപരായി പ്രവർത്തിച്ച മലയാളി ആരാണ്? ഗാന്ധിജി ജയിലിലായിരുന്നപ്പോൾ യങ് ഇന്ത്യയുടെ പത്രാധിപരായി പ്രവർത്തിച്ച മലയാളി ആരാണ്? ഉത്തരം ജോർജ് ജോസഫ്. ആരാണ്? ജോർജ് ജോസഫാണ് ഗാന്ധിജി ജയിലിലായിരുന്നപ്പോൾ യങ് ഇന്ത്യയുടെ പത്രാധിപരായി പ്രവർത്തിച്ചത്.
ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം. ഉത്തരം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചത്. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ചോദ്യം ഇതാണ്: മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന മലയാളി ആരാണ്? മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന മലയാളി ആരാണ്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.